വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്തെ സ്റ്റേഡിയത്തിൽ ആദ്യമായി ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ മേള അരങ്ങേറുന്നു. ജനുവരി 21 മുതലാണ് ടൂർണമെന്റ് ആരംഭിക്കുക.
ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്തെ സ്റ്റേഡിയത്തിൽ ആദ്യമായാണ് ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ മേള നടക്കുന്നത്. ഗ്രാമത്തിന്റെ ചിരകാല സ്വപ്നമായിരുന്നു സ്ഥിരമായ ഫുട്ബോൾ സ്റ്റേഡിയം എന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ 7-നാണ് മന്ത്രി എം.ബി. രാജേഷ് സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചത്. മൈതാനത്ത് ലഭിച്ച സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ മേള നടത്തണമെന്ന നാട്ടിലെ കായിക പ്രേമികളുടെ ഏറെക്കാലത്തെ ആഗ്രഹമാണ് ജനുവരി 21-ന് സഫലമാവുന്നത്. ഗ്രാമത്തിലെ ഒട്ടനവധി കായിക താരങ്ങളെ വളർത്തിയെടുത്ത പ്രസിദ്ധമായ GCC arts and sports ക്ലബ്ബും ജീവകാരുണ്യ മേഖലയിൽ നിറസാന്നിധ്യവുമായ മുക്കിലപീടിക മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായാണ് ജനുവരി 21 മുതൽ അഖില കേരള സെവൻസ് ഫുട്ബോൾ മേള സംഘടിപ്പിക്കുന്നത്. സ്കൂൾ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി 2007-ലാണ് മൈതാനം നവീകരിക്കുന്നതിനായി താൽക്കാലിക ഗാലറിയിൽ ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റ് നടന്നത്. മേളയുടെ ഒരുക്കത്തിനായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം.ബി. രാജേഷ്, ponnani MP E T. Muhammad Basheer എന്നിവർ മുഖ്യ രക്ഷാധികാരികളായും പഞ്ചായത്ത് president A V. Sandhya, block panchayat vice president P R. Kunjunni, panchayat vice president Sahira Khader, PTA president P V. Rajeesh, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ T M. Kunjukuttan, T K. Sunilkumar, Akbar Faisal, block member Bava Maliyekkal, Dhanya Surendran, panchayat അംഗങ്ങൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സാമൂഹ്യ സാംസ്കാരിക നേതാക്കൾ എന്നിവർ രക്ഷാധികാരികളായും റോബർട്ട് തമ്പി ചെയർമാനും എ.എം. നൌഷാദ് കൺവീനറും എ.എം. ഇക്ബാൽ കോർഡിനേറ്ററും കേരള പോലീസ് ഫുട്ബോൾ ക്യാപ്റ്റൻ ശ്രീരാഗ് ടെക്നിക്കൽ അഡ്വൈസറും ടി.എം. ബഷീർ ട്രഷററുമായുള്ള 150 പേരടങ്ങുന്ന വിപുലമായ സംഘാടക സമിതിയും രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.